ഹേ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം സുഹൃത്തുക്കളെ. ഗൈസ്, അയ്യോ ചിക്കൻ പോക്സ് വന്നിട്ട് ഒരേ കിടത്താണ് ഗൈസ്. പത്ത് ഒരാഴ്ചയായി ഞാൻ വ്ളോഗ് ചെയ്തിട്ട് ഗൈസ്. നിങ്ങൾ ആലോചിക്കറ, എൻ്റെ മേത്ത് നോക്കറ ഗൈസ്. ചിക്കൻ പോക്സ് വന്ന എൻ്റെ അവസ്ഥയാണ് ഗൈസ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഗൈസ്, ഇന്ന് ആ, രണ്ടാഴ്ചയാണ് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഡോക്ടർ പറഞ്ഞത്. ഇന്ന് എത്ര, ഇന്ന് ആറാമത്തെ ദിവസമാണ് ഗൈസ്. ഇന്നെൻ്റെ ആറാമത്തെ ദിവസമാണ് ഇങ്ങനെ അടച്ചിട്ടിട്ട് ഒരു റൂമിൽ തന്നെ നിൽക്കുന്ന ആറാമത്തെ ദിവസം ഗൈസ്. ഞാനിങ്ങനെ ചിരിച്ച് പറയുന്നേ ഉള്ളൂ, സത്യത്തിൽ ഭയങ്കര കഷ്ടപ്പാടാണ് ഗൈസ്. ഫുഡ് പോലും നേരം വേണം കഴിക്കാൻ കഴിയില്ല ഈ അവസ്ഥയിൽ ഗൈസ്. വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഇപ്പം ലാസ്റ്റ് ഇട്ട വീഡിയോ ബബ്ബ ബബ്ബന്റെ റിവ്യൂ ആണ് ഗൈസ് ലാസ്റ്റ് ഇട്ടത്. പക്ഷെ അത് അതിപ്പോൾ ഒരു പതിനൊന്ന് ദിവസമായി തോന്നുന്നു ഗൈസ്. കറക്റ്റ് ഞാൻ നോക്കിയില്ല, പത്ത് ദിവസം പതിനൊന്ന് ദിവസമായിട്ടായി ഗൈസ്. എൻ്റെ അപ്പുറത്തെ അമ്മമ്മ വന്നിട്ടുണ്ട്, അതാണ് ആ, ശബ്ദം ഗൈസ്. എന്തായാലും ഇന്ന് ഉം, വൈകുന്നേരം വരുന്ന വ്ളോഗ്, വൈകുന്നേരമുള്ള ഒരു രണ്ട് മണി വരെ ഉച്ച ഉച്ച വരെ പരമാവധി ഞാൻ വ്ളോഗ് ചെയ്യാൻ ശ്രമിക്കുക ഗൈസ്. ഇങ്ങനെ ഇന്ന് എനിക്ക് ഞാൻ ഇപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഇരിക്കുക, പുട്ടും കടലും ചായയും. എനക്ക് ഫുഡ് ഇവിടെ കൊണ്ടുതരുക, അവർ പോവുക. എനക്കിപ്പോൾ ഈ റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയില്ല. ഈ റൂമിൽ തന്നെ രണ്ടാഴ്ച അടച്ചിട്ടിരിക്കണം ഗൈസ്. ഒരു ഏഹ്, ഒരു ജയിലിലെല്ലാം ഇട്ടുള്ള അങ്ങനത്തെ ഒരു അവസ്ഥയല്ല ഗൈസ്. ഞാൻ ഡിപ്രഷനിലുള്ള കേസ്. നമുക്ക് നേരെ നമ്മളെ ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര കഷ്ടപ്പാടാണ് കേസ്. ഞാനിങ്ങനെ പറയുന്നുള്ളൂ, മൈൻഡിൽ നല്ല സങ്കടമുണ്ട്, നല്ല വിഷമത്തിൽ തന്നെ ഞാൻ പറയുന്നത്. ആർക്കും ഇങ്ങനെ വരാതിരിക്കട്ടെ ഗൈസ്. ചിക്കൻ പോക്സ് ചിക്കൻ പോക്സ് വന്നിട്ടുള്ള ഈ ഒരു പുകച്ചിലെല്ലാം പോട്ട് ഗൈസ്. ഫുഡ് നേരം വേണം കഴിക്കാണ്ടിരിക്കുമ്പോൾ ആ വിഷമമുണ്ടല്ലോ, അതെനിക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. നല്ല വിഷമമുണ്ട് ഗൈസ്, സീരിയസ്ലി നല്ല വിഷമമുണ്ട്. ഇവിടെ തന്നെ ഇരുന്ന് മടുത്ത് ഗൈസ്, രണ്ടാഴ്ച ഇവിടെ തന്നെ ഇരിക്കണം ഗൈസ്. അതിനെനിക്ക് ഇങ്ങനെ വ്ളോഗ് ചെയ്യാൻ പറ്റിയ ഞാനങ്ങനെ വ്ളോഗ് ചെയ്യുക. സാധാരണ രീതിയിൽ എവിടെയെങ്കിലും പോയി വ്ളോഗ് ചെയ്യാൻ പറ്റൂല ഗൈസ്. ഇനി രണ്ടാഴ്ച കഴിഞ്ഞാൽ ഞാൻ നടപ്പു ചാനൽ ഉറക്കിട്ട് രാവിലെ തന്നെ, രാവിലെ നല്ല ഉച്ചയായി. ഉഫ്, പുറലോകം കണ്ടിട്ട് എത്രയായി ശരാ. ഇന്ന് ആറാമത്തെ ദിവസം ഗൈസ്, ആറ് ഇന്ന് ആറാമത്തെ ദിവസം ഗൈസ്. പക്ഷേ ഉണ്ടല്ലോ, ഒരു ജനുവരി ഒമ്പത്, അതായത് ജനനായകൻ റിലീസ് ചെയ്യുന്ന അന്ന് വരെ എനിക്ക് റെസ്റ്റ് ഉള്ളൂ. പക്ഷേ അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല, ജനുവരി ഒമ്പത് വരെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ രണ്ടാഴ്ച എന്നും പറഞ്ഞിനി. എനക്കത് എന്തോ ഒരു സംശയത്തിലാണ് ഞാൻ നിൽക്കുന്നത്. രണ്ടാഴ്ചയാണ് മിനിമം. ഇപ്പം നോക്കറ, ഇപ്പം ഇതെല്ലാം പോയി. ആ, അതായത് ചിക്കൻ പോക്സ് എന്ന് പറയുമ്പോൾ ഒരു കുരുമാതിരി വരുമല്ലോ ഇവ, അതെല്ലാം വന്നെല്ലാം അമർന്ന് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ക ഇതിപ്പോൾ കല മാത്രമേ ഉള്ളൂ, കല പോവുകയേ വേണ്ടൂ. കല പോയി. ഇപ്പോൾ ഗുളിക തീർന്നു. അഞ്ച് ദിവസത്തെ ആ, മെ- അഞ്ച് ദിവസമായിരുന്നു ഗുളിക തന്നെ. അന്നേരം ഗുളികയെല്ലാം തീർന്ന്. ഇനി ഇതൊന്ന് ഈ കല കലയൊന്ന് പോയി കിട്ടണം, അത്രേ ഉള്ളൂ. പിന്നെ ഇവിടെ കണ്ട, ഇവിടെ വലുതായിട്ടൊന്നുണ്ട്. അല്ല, ഇത് കുരുവൊന്നല്ല ഗൈസ്, ഇത് കലയാണ്. ഇപ്പം ഇതിൻ്റെ കല മാത്രമാണ്. കലയെല്ലാം പോയി കിട്ടിയ സംഭവം സെറ്റാണ്. പിന്നെ ജനുവരി ഒമ്പതാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ജനുവരി ഒമ്പതാകുമ്പോൾ പുറത്തിറങ്ങുകയും ചെയ്യും. പത്താം തീയതി ജനനായകൻ ഗൈസ്, അതിൻ്റെ റിവ്യൂ ഞാൻ ഇടാം കേട്ടോ. ചിക്കൻ ബോക്സ് എന്നുള്ള അവസ്ഥ ഭയാനകമാണ് ഗൈസ്. ഗൈസ് ഇനി ഉച്ചയാകുമ്പോൾ കത്തുക ഫുഡ്, ആദ്യം ചോറ് വന്നു വെച്ചാൽ ചോറ് ഇങ്ങനത്തെ കഴിക്കാൻ പറ്റും ഗൈസ്, ഒരു എണ്ണക്കടി കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞാൻ എന്തെല്ലായിരുന്നു പറഞ്ഞ ഗൈസ് ക്രിസ്മസിൻ്റെ അന്ന്. അദ്രി വരുന്നുണ്ട്, എന്നിട്ട് I ആറിൽ ചെയ്യുക, I ആറിലെല്ലാം ചെയ്യണമെന്നെല്ലാം വിചാരിച്ചിട്ട് അതെല്ലാം ഫ്ലോപ്പായില്ലേ ഗൈസ്. ഞാൻ ഇരുപത്താറാം തീയതി ഇരുപത്താറിനല്ല ഇരുപത്തേഴാം തീയതി I ആറിൽ ചെയ്യാന്നെല്ലാം വിചാരിച്ച ഗൈസ്. പക്ഷെ ഇരുപത്തേഴിനൊക്കെ പനി വന്ന് പനി വന്ന് പനി രണ്ട് ദിവസം ഉണ്ടായി. രണ്ട് ദിവസം കഴിഞ്ഞ ഉടനെ എനിക്ക് ചിക്കൻ ബോക്സും വന്നു. അത് പനിച്ചത് ചിക്കൻ ബോക്സിൻ്റെ ഭാഗം തന്നെയാണ്. ഈ ചിക്കൻ ബോക്സ് ഇത് വരാൻ വേണ്ടിയിട്ടുള്ളൊരു പനിയാവൂല പനിച്ച, അങ്ങനെ ഡോക്ടർ പറഞ്ഞേ. അതുകൊണ്ട് I ആറിലെല്ലാം വെള്ളത്തിലായി ഗൈസ്. അവിടുത്തെ സ്വിച്ച് വീണതാ, ഞാൻ പേടിച്ച് പറ്റൂ ഗൈസ്. എന്തായാലും I ആറിൽ വെള്ളത്തിലായിന്ന് ആരും വിചാരിക്കരുത്. നമ്മൾ ഐ ആറിൽ എന്തായാലും ചെയ്തിരിക്കും. ഇതൊന്ന് റിക്കവറായി ഞാൻ വന്ന പാട് ഗൈസ് ഫസ്റ്റ് ലൈവ് സാധാ നോർമൽ ലൈവ് അല്ല ഗൈസ്, I ആറിൽ ഉറപ്പായിട്ട് ചെയ്തിരിക്കും. ഇത് എൻ്റെ വാശിപ്പുറത്ത് ഞാൻ പറയുന്നത്, ഞാൻ എന്തായാലും ചെയ്തിരിക്കും ഉറപ്പ്. ഇപ്പം സമയം പന്ത്രണ്ട് മണി പതിനൊന്ന് അമ്പതായിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കുക, വേറെ ഒന്നും പ്രത്യേകിച്ചില്ല. ഇങ്ങനെ ഫോൺ നോക്കുക, ഇവിടെ ഇങ്ങനെ ഇരിക്കുക. ഇതാണ് എൻ്റെ ആറ് ആറ് ദിവസത്തെ എൻ്റെ എക്സ്പീരിയൻസ്, ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടുള്ള എക്സ്പീരിയൻസ് ഞാൻ പറയുന്നത്. രാവിലെ എണീക്കുക, ഫോൺ നോക്കുക, പിന്നെ ആ മെഡിസിൻ അത് കഴിക്കുക, കിടക്കുക, ആദ്യം ഫോൺ നോക്കുക, അങ്ങനെയായിരുന്നു. ഇത് ഇങ്ങനെ കറങ്ങി അങ്ങനെ തന്നെ ചെയ്തുകൊണ്ട് പോകും. പക്ഷേ ഇന്നെന്തെങ്കിലും ഒന്ന് വെറൈറ്റി ചെയ്യണമെന്നുണ്ട്. ഇവിടെ ഒന്നും മടുത്ത് ഞാൻ ഒരുമാതിരി എൻ്റെ ശബ്ദം വരെ മാറിയ ഒരവസ്ഥ ഉണ്ടാക്കാം. നിങ്ങൾക്ക് തോന്നു നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോന്ന് അറിയില്ല, എൻ്റെ ശബ്ദം വരെ മാറിയിട്ടുണ്ട് ചെറുക്കനാ ഗൈസ്. എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് വരാം, കുറച്ച് സമയം കിടക്കട്ടെ. പിന്നെ വേറൊരു കാര്യം, ഹാപ്പി ന്യൂ ഇയർ ഗൈസ്. അത് ഞങ്ങൾക്ക് പറയാൻ വിട്ടുപോയത്, ഇന്ന് ജനുവരി രണ്ടായിട്ടാ ഗൈസ്. ഇന്ന് നിങ്ങൾ ഈ വ്ളോഗ് കാണുന്നത് ഞാൻ ഇന്ന് ഇടുന്നതും എടുക്കുന്നതും ഒരു ദിവസം തന്നെയാണ്. വലിയ അങ്ങനെ വലിയ ഇതൊന്നുമില്ല ഗൈസ്. ആഹേൻ്റെ വർക്കെല്ലാം ഡിലേ ആണ്, അതല്ല എപ്പാന്ന് നടക്കുമെന്ന് അറിയില്ല ഗൈസ്. എന്തായാലും ഹാപ്പി ന്യൂ ഇയർ ഞാൻ പറയാൻ വിട്ടുപോയി ഗൈസ്. ജനുവരി ഒന്ന്, അതായത് ഞാൻ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങുന്നന്ന് മുപ്പത്തൊന്നിന് വ്ളോഗ് ചെയ്ത് ന്യൂ ഇയർ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു ഗൈസ്. പക്ഷെ എനിക്ക് ഈ പ്രാവശ്യം ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ചിക്കൻ ബോക്സ് ഉള്ളതുകൊണ്ട് ഗൈസ്, ക്ഷമിക്കാം. എന്തായാലും ഹാപ്പി ന്യൂ ഇയർ ഗൈസ്. എൻ്റെ ഹാപ്പി ന്യൂ ഇയർ ഈ റൂമിൽ ഒതുങ്ങി ഗൈസ്. ഇന്ന് ഈ പ്ര ഈ പ്രാവശ്യത്തെ വർഷം ഞാൻ ഈ റൂമിൽ ഒതുക്കി. ചിക്കൻ ബോക്സ് വന്നു സുഹൃത്തുക്കളെ. കണ്ടോ ഈ റൂമിൻ്റെതാ ഇപ്പം ഡോർ ആടെയാണ്, അതിൻ്റെ അപ്പുറത്തൊക്കെ പോകാൻ കഴിയില്ല. ഞാൻ എൻ്റെ ലോകം എന്ന് പറയുന്നത് ഈ ഈ റൂമാണ് ഇപ്പം എൻ്റെ ലോകം. ഇവിടെ ഞാൻ ഒതുങ്ങി ജീവിക്കല ഇപ്പം. എല്ലാം ശരിയാവും ഗൈസ്, എപ്പം ഇങ്ങനെ ആയിരിക്കില്ലല്ലോ.
Dare to dream guys, dare ചെയ്യുക. നമ്മൾ കുറേ സ്വപ്നം കാണുക, ലാസ്റ്റ് നമുക്ക് എന്തെങ്കിലും ആയിട്ട് നടക്കും ഗൈസ്. നമ്മൾ വിജയത്തിലേക്ക് എത്തണം. Dare to dream guys. Karthik സൂര്യന്റെ വ്ളോഗിലൂടെയാണ് ഗൈസ് ഞാൻ എന്റെ ചാനൽ തുടങ്ങാൻ കാരണം. കാർത്തിക് സൂര്യനെ ഇൻസ്പയർ ആയിട്ടാണ് ഞാൻ ഈ വ്ളോഗിലേക്ക് കിടക്കാൻ കാരണം ഗൈസ്. കാർത്തിക് സൂര്യന്റെ ആ വാക്ക്, ആ വേർഡ് ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത് ഗൈസ്. ഈ ഇങ്ങനെ ഞാൻ നിൽക്കുമ്പോൾ പോലും ഞാൻ ആ വേർഡ് ആലോചിക്കുന്നുണ്ട് ഗൈസ്, ഡയർ ടു ഡ്രീം. എല്ലാവരും ഞാൻ പറയുന്നത് guys, dare to dream guys. എന്തായാലും ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ ഈ വ്ളോഗ് ഞാൻ വൈകുന്നേരം വരെ കണ്ടിന്യൂ ചെയ്യാൻ തന്നു ഗൈസ്, പറ്റൂല ഗൈസ്. ഞാനിപ്പോൾ തന്നെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യലായി. ചിക്കൻ ബോക്സിന്റെ എന്തെങ്കിലും അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. എന്തോ വലിയ സാധനം റിലീസ് ചെയ്യുന്നതിന്റെ അപ്ഡേറ്റ് ചെയ്യുന്നവരെ ഞാൻ വന്നത്, ഒരു ചിക്കൻ ബോക്സിന്റെ അപ്ഡേറ്റ് ചെയ്യാനാണ് വന്നത് ഗൈസ്. എന്റെ അവസ്ഥയാണ് ഇപ്പം കാണിച്ചു തരാം. ഇവിടെയാണ് കൂടുതലുള്ളത്, ബാക്കി കാലിനുള്ളത് ഞാൻ കാണിച്ചു തരാം. കാലിനെല്ലാം കുറഞ്ഞല്ലേ? ഓ, അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. കാലിനെല്ലാം കുറഞ്ഞ ഗൈസ്. ഇനിയിപ്പോൾ എനിക്ക് ഈടുത്ത് ഈ കല മാത്രമേ പോകാനുള്ളൂ, അത് ഞാനിപ്പോൾ ശ്രദ്ധിക്കുന്നത് ഗൈസ്. എന്തായാലും എന്റെ ചിക്കൻ ബോക്സെല്ലാം വേഗം മാറട്ടെ. ജനുവരി ഒമ്പതിന് ഞാൻ പുറത്തിറങ്ങുക ഗൈസ്. പരോളിന് ഇറങ്ങുന്ന മാതിരി ഇറങ്ങിയിട്ട് ആദ്യം കയറാനല്ല ഗൈസ്. എന്തായാലും ജനുവരി ഒമ്പതിന് ഞാൻ പുറത്തെത്തിയിരിക്കും ഗൈസ്, ഇതെന്റെ ഉറപ്പ് ഗൈസ്. എന്തായാലും ഈ വീഡിയോത്തിലുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട like, share, subscribe guys. Dare to dream, ഞാൻ വീണ്ടും പറയുന്നത് ഗൈസ്, ഡയർ ടു ഡ്രീം. എന്തെങ്കിലും നിങ്ങൾക്കതിൽ സ്വപ്നങ്ങളുണ്ടെങ്കിൽ അത് കുറേ സ്വപ്നം കാണാം, ലാസ്റ്റ് ഒരു ദിവസം നിങ്ങൾക്കത് നടക്കും ഗൈസ്, ഉറപ്പ് ഗൈസ്. വീഡിയോത്തിലുള്ളൂ, ബൈ.